യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മൾ ഓരോ സ്ഥലത്തേക്കും ഓരോ യാത്ര പോകുമ്പോൾ അതിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഭയങ്കര അടിപൊളിയാണെങ്കിൽ ആ യാത്ര അടിപൊളിയാവും അല്ലേ? ഞാൻ ഇന്നൊരു ബൈക്ക് ട്രിപ്പാണ് പോണത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒരു ബൈക്ക് ട്രിപ്പ് ടു നെല്ലിയാമ്പതി. അപ്പോൾ നെല്ലിയാമ്പതി നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് കുറേ വട്ടം കാറിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ബൈക്കിൽ പോണത്. ബൈക്കിൽ പോകുമ്പോൾ നമ്മുടെ കുതിരാനെത്തി. ഈ കുതിരാൻ്റെ ഉള്ളിൽ പോകുമ്പോൾ തന്നെ നല്ലൊരു നല്ലൊരു അടിപൊളി ഫീലാട്ടോ. അതായത് ബൈക്കിന് പോയിട്ടുള്ളവർക്ക് അത് മനസ്സിലാവും. പക്ഷെ ഞാൻ ഇത്ര നാൾ ഞാൻ ഈ ഒരു പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വേറൊരു ഫീലാണ്, ബൈക്കിലാണെങ്കിൽ അടിപൊളി ഫീലാണ്. ബൈക്കിൽ പോയിട്ടുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ സ്ഥലം നമുക്കറിയാം, അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് വന്യമൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ആനേനെ പ്രതീക്ഷിച്ചിട്ടൊക്കെയാണ് ഞാൻ പോണത്. പക്ഷെ ഞാൻ കണ്ട കാര്യം ഈ വീഡിയോയിൽ ഞാൻ മൊത്തത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം കാണണം കേട്ടോ. അപ്പോൾ ബൈക്കിൽ പോണ ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമുക്കറിയാം വെക്കേഷൻ സമയമാണ്, പിള്ളേരുകളും അതുപോലെ കോളേജ് പിള്ളേർ, സ്കൂൾ കുട്ടികൾ, ഓഫീസിൽ നിന്ന് ലീവ് കിട്ടുമ്പോൾ ഒക്കെ എല്ലാവരും ബൈക്കിൽ ഇങ്ങനെ യാത്ര പോകുന്നവരുണ്ടാവായിരിക്കാം. പ്രത്യേകിച്ച് ചെറുപ്പം പെൺപിള്ളേർ, ചെറുപ്പം പിള്ളേർ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സുരക്ഷിതമായിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം നെല്ലിയാമ്പതി പോകുമ്പോൾ എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു നെല്ലിയാമ്പതി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ബൈക്കിൽ പോണത്. അപ്പോൾ എൻ്റേതായിട്ടുള്ള ബൈക്ക് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. പിന്നെ ഈ ഒരു സമയം നമുക്കറിയാം, ഈ ഒരു ഏപ്രിൽ മെയ് സമയം ഭയങ്കര ചൂടുള്ള സമയമാണ്. പക്ഷെ നെല്ലിയാമ്പതിയിൽ കുറച്ച് തണുപ്പുണ്ട് എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ തണുപ്പുണ്ടോ തണുപ്പില്ലേ, കോടയുണ്ടോ മഞ്ഞുണ്ടോ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയാം. പിന്നെ നമുക്കറിയാം, ഈ ഒരു നെന്മാറ അല്ലെങ്കിൽ ഈ ഒരു പാലക്കാട് ഭാഗത്തേക്കൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല അടിപൊളി ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ പറ്റുക. അതുപോലത്തെ മരങ്ങളും വീടുകളും അല്ലെങ്കിൽ ആ ഒരു ക്ലൈമറ്റും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ഗ്രാമത്തിൻ്റെ ഫീലിലേക്കാണ് നമുക്ക് കൊണ്ടുവരണത്. അങ്ങനെ ഞാൻ അധികം നീട്ടിവെക്കുന്നില്ല. നമ്മൾ നേരെ നമ്മുടെ നെടുമ്പാശ്ശേരി അല്ല നമ്മുടെ നെല്ലിയാമ്പതി എത്തിയിരിക്കുകയാണ്. നെല്ലിയാമ്പതിയിലത്തെ ടൈമിംഗ് ആണ് ഇവിടെ ഉള്ളത്. നെല്ലിയാമ്പതിയിൽ പോകുമ്പോൾ നിങ്ങൾ നേരത്തെ ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ ആ മാത്രമാണ് ഉള്ളിലേക്ക് കയറുള്ളൂ. അതായത് മൂന്ന് മണിക്കുള്ളിൻ്റെ ഉള്ളിൽ, മൂന്ന് മണിയുടെ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു നെല്ലിയാമ്പതിയുടെ മെയിൻ എൻട്രൻസ് നമ്മൾ കടന്നാൽ മാത്രമാണ് നമുക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. മൂന്ന് മണിക്ക് കഴിഞ്ഞതിന് ശേഷം അവർ കയറ്റി വിടില്ല. അപ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ഈ ഒരു പോത്തുണ്ടി ഡാമാണ്. ഈ പോത്തുണ്ടി ഡാമിൻ്റെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ. ഈ പാർക്കിൽ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞാൻ ആ പാർക്കിൽ പോയിട്ടില്ല, പക്ഷേ അതും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ആ പാർക്കിൻ്റെ ആൾക്കാരുടെ തിരക്കും പിന്നെ അവിടെയുള്ള ഒരു സംഭവവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ അവിടുത്തെ വന്യമൃഗങ്ങളെയൊന്നും ഉപദ്രവിക്കരുത്, ഭക്ഷണം കൊടുക്കരുത്, പിന്നെ അതുപോലെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഡിപ്പോ ഡെപ്പോസിറ്റ് ചെയ്യരുത്, ഡിസ്പോസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമുക്കിങ്ങനെ കാണാം സൈനേജ്. പിന്നെ അത് മാത്രമല്ല നമ്മളെ thank you ചെയ്തിട്ടുള്ള സൈനേജുകൾ നമുക്ക് കാണാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു കാട്ടുപോത്തിനെ കേട്ടോ. കാട്ടുപോത്ത് കണ്ടപ്പോൾ ഇപ്പൊ മൂന്നാറിൽ ഈ ഇടയ്ക്ക് കാട്ടുപോത്തും കാട്ടാനകളും കുറച്ച് യാത്രക്കാരെ സഞ്ചാരികളെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിച്ചു എന്നുള്ളൊരു ന്യൂസ് ഒരു പക്ഷെ നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേ ഈ ഒരു കാട്ടുപോത്തിനെ ഞാൻ കണ്ടപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ പോത്തിനൊക്കെ ഇങ്ങനെ കാണുന്നത്. ശരിക്കും ഭയങ്കര സൈസുള്ള ഒരു ഓക്സ് അല്ലെങ്കിൽ പോത്തായിരുന്നു ഉണ്ടായിരുന്നത് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കൗതുകത്തോടെ വീഡിയോ എടുത്തു. അപ്പോൾ ദേ ഇവിടെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യാനൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോരോ ഘട്ടത്തിലും ഓരോരോ വന്യമൃഗങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. പിന്നെ അത്യാവശ്യം നമ്മളിങ്ങനെ ഈ പോണ വഴി കൂടുതൽ ഈ ഒരു ഏപ്രിൽ മെയ് സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കണിക്കൊന്ന പൂവാണ് കൂടുതൽ ഈ മരങ്ങളുടെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റുക. അതായത് ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു മഞ്ഞ കളറ് കാണാൻ പറ്റണത് ഈ ഒരു കണിക്കൊന്നയാണ്. അപ്പം ഞാൻ ചില ഭാഗത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ കാണാം, അതായത് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോസ് എടുത്തിട്ടുണ്ട്. കണിക്കൊന്ന പൂത്തൊലിഞ്ഞ് നിൽക്കണ ചെടികളും മരങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ യാത്ര പോകുമ്പോഴത്തേക്ക് നമ്മൾ കുരങ്ങനെ കാണാം. ഈ കുരങ്ങൻ പിന്നെ എപ്പോഴും കാട്ടിലുള്ള ഒരു സംഭവം തന്നെയാണല്ലോ. പിന്നെ ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള അട്രാക്റ്റിംഗ് ആയിട്ടുള്ള സംഭവം നമുക്കറിയാം ഈ ഒരു മല തന്നെയാണ്. ഈ മലഭാഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കെന്താ ഭയങ്കര ഒരു കാശ്മീർ, ഒരു സ്നോ അല്ലെങ്കിൽ ഒരു മഞ്ഞ് വീണിട്ടില്ല എന്ന് മാത്രമുള്ള ഒരു പ്രതീതിയുള്ളൂ. നല്ല അടിപൊളി വൈബാണ്. അത് മാത്രമല്ല നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ട് എന്താ പറയുക പ്ലസൻ്റ് ആവാൻ പറ്റിയ ഒരു ഏരിയ ആണ് നെല്ലിയാമ്പതി. ഞാൻ പറഞ്ഞില്ലേ കണിക്കൊന്ന ഉണ്ടായി നിൽക്കണത്. ഇതുപോലെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ കാണാം ഈ കണിക്കൊന്ന ഉണ്ടായി നിൽക്കണത്. നല്ല ഭംഗിയാണ്. പിന്നെ കുറച്ച് വെയിലുണ്ടായിരുന്നു, പക്ഷേ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് കിടന്നപ്പോൾ ഈ വെയിൽ കുറച്ച് കൂളിംഗ് ആയിട്ട് നിന്നു. ഇതാണ് കരിങ്കുരങ്ങൻ. ഈ ഒരു സെക്ഷനിൽ മാത്രം, അതായത് ഇവിടെ മാത്രം ഇവരുടെ ഡെസിഗ്നേറ്റഡ് ഏരിയ എന്ന് തോന്നുന്നുണ്ട്. ഇവരിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവരെപ്പോഴാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബൈക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കണം. കാറിലാണെങ്കിൽ ഇവർ വന്ന് അങ്ങനെ അറ്റാക്ക് ഒന്നും ചെയ്യില്ല. പക്ഷെ ബൈക്കിലാണെങ്കിൽ നമ്മുടെ ഫോൺ, നമ്മുടെ കയ്യിലുള്ള ബാഗ്, പേഴ്സ് അതൊക്കെ ചിലപ്പോൾ ഒരു തട്ടി പറിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അങ്ങനെ അതേ നിങ്ങൾക്ക് ഞാൻ മല കാണിച്ചു തരാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാവരും നെല്ലിയാമ്പതി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ തൃശ്ശൂർക്കാരാണെങ്കിൽ എന്തായാലും ഈ ഒരു സ്പോട്ടിൽ നിരവധി വീഡിയോസും നിരവധി ഫോട്ടോസൊക്കെ എടുത്ത ഈ ബസ് സ്റ്റോപ്പ് നിങ്ങൾ ആരും മറക്കില്ല. കാരണം വെച്ചാൽ ഞാൻ പണ്ട് തൊട്ട് പോകുമ്പോൾ ഈ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിറച്ച ആൾക്കാർ ബൈക്കും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഫോട്ടോ എടുക്കും, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാവും. അതേ നിങ്ങൾക്കിപ്പോൾ ലൈവിൽ കാണാം ഇവിടെ അതേ ആൾക്കാരുകൾ ഇങ്ങനെ നിന്ന് ആ ഒരു പാറയുടെ അവിടെയും അതുപോലെ ഈ ഒരു വ്യൂ നോക്കിയിട്ടൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനും രണ്ട് മൂന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ സ്ഥിരം വന്ന് എന്താ പറയുക ഈ ഒരു പോയിന്റ്, അതായത് ഫസ്റ്റ് പോയിന്റിൽ ഇങ്ങനെ കാണാം. പിന്നെ ഈ ഒരു കൊരങ്ങനെയും കുട്ടീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. സത്യം പറയാന്ന് വെച്ചാൽ എനിക്ക് ഈ കുരങ്ങൻകുട്ടീനെ വീട്ടിലേക്ക് അടിച്ചു മാറ്റി കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം വെച്ചാൽ അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു കുരങ്ങൻകുട്ടിയാണ്. അപ്പോൾ എൻ്റെ ചില കൂട്ടുകാരൻ കൂട്ടുകാരികളുടെയൊക്കെ മുഖം എനിക്ക് ഈ കുരങ്ങൻകുട്ടിയിൽ എനിക്ക് കാണാൻ പറ്റി. ഇപ്പോൾ നമ്മൾ ചില വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബിലും അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ കുരങ്ങന്മാർ പണിയെടുക്കണതും ഉടുപ്പൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന വീഡിയോ. എനിക്ക് ആ ചാനലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ദേ പോപ്സ് ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ ഒരു ഭാഗത്തേക്ക് കയറണമെങ്കിലും നമ്മൾക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇന്ന സമയം, അതായത് നമ്മൾ ഈ ഒരു നാല് മണിക്കുള്ളിൽ ഇതിനകത്ത് കയറണം, എന്നാൽ മാത്രമാണ് ഇവിടേക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടുത്തെ വഴീനെ പറയുകയാണെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ളൊരു വഴിയാണ്. ഞാൻ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കണത്, പക്ഷേ കുറേ റോഡുകൾ ഇങ്ങനെ ടാറ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണ അവസ്ഥയാണ്. അപ്പോൾ റോട്ടിക്കൂടെ ബൈക്ക് ഓടിച്ച് പോണ അല്ലെങ്കിൽ ഈ നെല്ലിയാമ്പതി കാണാനായിട്ട് ബൈക്കിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല കുണ്ടും കുഴിയുള്ള റോഡാണ്. അതിൻ്റെ ഇടയിൽ വല്ല വന്യമൃഗം നമ്മുടെ മുമ്പിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം പോലും അറിയില്ല. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോണത്. ഇതാണ് സൂയിസൈഡ് പോയിന്റ്. ഈ സ്ഥലത്തേക്കൂടെ പോയാൽ നമുക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഫോട്ടോസും ഈ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഈ വ്യൂ കാണാനൊക്കെ ആയിട്ട് നമുക്ക് പറ്റും. അവരിങ്ങനെ ചെറിയ വേലിയൊക്കെ വെച്ച് കെട്ടിയേക്കണാണ് ഉണ്ടായേക്കണത്, ചെയ്തേക്കണത്. അപ്പോൾ അധികം കുഴപ്പമൊന്നുമില്ല, സുരക്ഷിതം ആയിട്ട് നമുക്കിവിടെ നിൽക്കാം. ഈ അറ്റം വരെ അങ്ങോട്ട് നടക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നല്ല ചൂടായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു മൂന്നര നാലാണെങ്കിൽ പോലും അങ്ങനെ ഒരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു സംഭവത്തിനുള്ളിൽ നമ്മൾ അഞ്ച് മണിക്കുള്ളിൽ എത്തണം കേട്ടോ. ഈ ഒരു എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പാറ അതുപോലെ കയറാൻ പറ്റുള്ളൂ. ഇതിൻ്റെ എൻട്രി ഫീസ് വരണതാണ് നമുക്ക് ഇരുപത് രൂപ, അതായത് ഇന്ത്യൻസിന് ഇരുപത് രൂപയും ഫോറിനേഴ്സിന് നൂറ് രൂപയാണ് വരണത്. ഈ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ദുബായിൽ നമ്മൾ മിറാക്കിൾ ഗാർഡൻ പോയപ്പോൾ എനിക്ക് നൂറ് ദിറംസാണ് കൊടുക്കേണ്ടത് വന്നത്. അതായത് ഏകദേശം നമ്മുടെ നാട്ടിലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് വന്നു. പക്ഷേ അവിടുത്തെ സിറ്റിസൺസിന് അത്ര രൂപ വരില്ല, ഇരുപത്തഞ്ച് അമ്പത് ദിറംസൊക്കെയാണ് വരുള്ളൂ. ഈ കാട്ടിക്കോട് നടന്ന് ചെല്ലുമ്പോൾ എത്തണ സ്ഥലമാണ് ഈ ഒരു പാറ. ഈ പാറ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ വെയിലൊക്കെ ഇങ്ങനെ അസ്തമിച്ച സമയമാണ്, ഒരു അഞ്ച് മണി കൂടിയാണ് ഞാൻ കയറിയത്. അഞ്ച് മണി സമയത്ത് ആയി കയറിയപ്പോൾ ആദ്യം കയറ്റി വിടില്ല എന്ന് വിചാരിച്ചത്, പക്ഷെ അവരത്തെ സെക്യൂരിറ്റി നമ്മളെ കയറ്റി വിട്ടു, എന്തോ ദൈവം സഹായിച്ച്. അങ്ങനെ ദേ ഇവിടെ ഞാനിങ്ങനെ വീഡിയോസ് എടുത്ത് കുറച്ച് ഫാമിലിയും കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പാറയുടെ മുകളിൽ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ആയാലും നല്ല അടിപൊളി വ്യൂ ആണ്. ചെറുതായിട്ട് നമുക്ക് തണുത്ത കാറ്റും, നല്ല തണുത്ത കാറ്റ് തന്നെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല കോട ചെറുതായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയമായിരുന്നു. പിന്നെ ഈ ഒരു ഗ്രില്ല് പുതിയതാട്ടോ. അതായത് ഞാൻ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഈ ഒരു ഗ്രില്ല് ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആ നേരെ കാണുന്ന മരത്തുമ്പോൾ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഒരു പക്ഷേ കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു റീക്രിയേഷൻ ഫോട്ടോന് വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഈ ഒരു ഗ്രില്ല് കിട്ടിയിട്ടുള്ള ഒരു കെട്ടിയിട്ടുള്ള ഒരു ഭാഗം കാണുന്നത്. പക്ഷേ ആൾക്കാർ അത് കാണികളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവരത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഒരു സൺസെറ്റും നല്ല രീതിയിൽ തന്നെ ഞാൻ ഇങ്ങനെ കണ്ടു. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പാറക്കെട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കതിൽ ഇറങ്ങാനൊന്നും പറ്റില്ല, കാരണം വെച്ചാൽ അത് നല്ല ചെളിവെള്ളമാണ്. അപ്പോഴാണ് അവിടെ വന്യമൃഗങ്ങളൊക്കെ വരാൻ വെച്ചാൽ അവർക്ക് ജസ്റ്റ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തടാകം പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു കുളം പാറക്കെട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഇവിടെ വെള്ള സ്രോതസ്സിന് വേണ്ടിയിട്ട് ഓരോ വന്യമൃഗങ്ങൾ വരാം, ആനയായാലും മാനായാലും മ്ലാവായാലും ഓക്സായാലും പന്നിയായാലും ഇവരൊക്കെ വരുമ്പോഴായാലും അവർക്കൊന്ന് കുടിക്കാൻ, എന്ത് പറയണു, കിളികൾക്കായാലും ഈ വഴി വരുമ്പോൾ ഈ വേനൽക്കാലത്ത് വെള്ളം നല്ല അത്യാവശ്യമാണ്. അതുപോലെ എ വി ടിയുടെ ഒരു എന്താ പറയുക ഗോഡൗൺ അല്ല ഫാക്ടറിയാണ് നിങ്ങൾ കണ്ടത്. അവിടെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല, പക്ഷെ ചായപ്പൊടി വാങ്ങിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ തിരിച്ചു വരികയാണ്. ഈ ഒരു സൺസെറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് ഈ ഒരു യാത്ര, അതായത് ബൈക്കിലത്തെ യാത്ര ഭയങ്കര അടിപൊളിയാണ് കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്ത് എല്ലാവരും കാറും ബൈക്കും നിർത്തിയൊക്കെ ഈ വീഡിയോ എടുക്കണ ഒരു മലയാണ്. ഈ മല നിങ്ങൾ എല്ലാ ഫോട്ടോസിലും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ദേ നമ്മുടെ കുരങ്ങന്മാരെ കണ്ടു. ആ സെയിം ഓക്സ്, അതായത് ആ ഒരു കാട്ടുപോത്ത് അതവിടെ നിൽക്കുന്നുണ്ട്. കാളയല്ല കേട്ടോ, ഈ ഒരു കാട്ടുപോത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ പുല്ല് കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. ഞാൻ ആനനെ കാണുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്, പക്ഷെ ആനനെ കണ്ടില്ല. ഈ ഒരു ഇതിനെയാണ് കണ്ടത്, ഓക്സിനെ. ഓക്സ് അല്ല, ഈ ഒരു കാട്ടുപോത്തിനെ. കാട്ടുപോത്തിന് ഇംഗ്ലീഷ് അറിയണവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എനിക്ക് തോന്നുന്നു ബഫലോ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ അങ്ങനെ പോയിരിക്കുമ്പോഴാണ് നമ്മൾ പോട്ടു പോത്തുണ്ടി ഡാമിൻ്റെ അവിടുത്തെ ഈ ഒരു കാഴ്ച കാണുന്നത്. ഞാനൊരു പാർക്ക് ഉണ്ടെന്ന് ഫസ്റ്റ് നേരത്തെ പറഞ്ഞല്ലോ. അവിടെ ഇങ്ങനെ രണ്ട് ചെറിയ പിള്ളേരാണ് ഈ ഒരു കുതിരയെ ഓടിക്കുന്നത്. എനിക്ക് പാണ്ടിപ്പടയിലത്തെ ഡയലോഗാണ് ഓർമ്മ വന്നത്, കുതിരക്കാരെ കുതിരക്കാരെ ആ കുതിരരെ ഡിക്കൊന്ന് അടയ്ക്കുമെന്നുള്ള രീതിയിൽ. കണ്ട രണ്ട് ചെറിയ പിള്ളേരാണ് ഈ കുതിരേനിട്ട് ഇങ്ങനെ ഓടിപ്പിച്ച് ആൾക്കാരെ ബാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ അതെനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി തോന്നി. ഇങ്ങനെ ഓടിക്കണത് ഞാൻ കണ്ടിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ നടന്നു പോകണമെന്ന് കണ്ടിട്ടുണ്ട് കുതിരകളൊക്കെ. ഓടണതും അവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാവുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ സൺസെറ്റൊക്കെ കണ്ടിട്ട് ഞാൻ ബൈക്കിൽ നേരത്തെ തന്നെ ഒരു ഏഴ് മണിയോട് കൂടി തൃശ്ശൂർ എത്തുകയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബൈക്കിൽ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഷെയർ ചെയ്യുക.